കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി.
പ്രതിഷ്ഠാ ദിനമായ ചൊവ്വാഴ്ച കാലത്ത് 4:30-ന് നട തുറക്കൽ, 5-ന് അഭിഷേകങ്ങൾ, 5:30-ന് ഗണപതി ഹോമം, 6-ന് ഉഷപൂജ, 6:30-ന് അഖിൽ അയിലൂർ നയിച്ച അഷ്ടപതി അവതരണവുമുണ്ടായി. തുടർന്ന് രാവിലെ 7-ന് ഉദയാസ്തമന പൂജ, 8-ന് കേളി, 8:30-ന് കൊമ്പുപറ്റ്, 8:45-ന് കുഴൽപ്പറ്റ്, 9-ന് പ്രശസ്ത സിനിമാ താരം പത്മശ്രീ ജയറാം, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ 100-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത അതിഗംഭീര പഞ്ചാരിമേളവും അരങ്ങേറി. തുടർന്ന് 9:30-ന് ഉച്ചപൂജ, നവകം, പഞ്ചഗവ്യം, പൂമൂടൽ ചടങ്ങും നടന്നു. 10:30-ന് ശ്രീഭൂതബലി, 11:30-ന് പ്രസാദകൂട്ടുമുണ്ടായിരുന്നു. വൈകിട്ട് 5-ന് നട തുറക്കൽ, 5:30-ന് നടപ്പുര പഞ്ചവാദ്യം, 6-ന് നിറമാല, സമ്പൂർണ്ണ നെയ്വിളക്ക്, 6:30-ന് ദീപാരാധന, 8-ന് അത്താഴപൂജ എന്നിവയും നടന്നു. തുടർന്ന് 8:15-ന് ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം സുധീഷ് ചാലക്കുടിയും ദേശീയ അവാർഡ് വിന്നർ നഞ്ചിയമ്മയും സംഘവും അവതരിപ്പിച്ച മ്യൂസിക്കൽ ഫ്യൂഷനും നടന്നു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് പനങ്ങാട്ടുകര മറവഞ്ചേരി കിഴക്കേടത്ത് മന ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ മുറജപ സമർപ്പണവും നടന്നു. VCV news, Machad.